എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ച് പറയാണ്. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെ എളുപ്പത്തിൽ പ്രായോഗികമാക്കാവുന്ന കുറച്ച് കാര്യങ്ങൾ ആഹാരത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ആരോഗ്യത്തിന്റെ കാര്യം പറയുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് സംസാരിക്കുന്ന ഒരു വിഷയമാണല്ലോ ആഹാരം. ഇന്ന് ആഹാരം തന്നെ വിഷയം. എങ്ങനെ നല്ലൊരു ഡയറ്റ് തയ്യാറാക്കാം. ഡയറ്റിലാണ് എന്നൊക്കെ പറയുമ്പോൾ പൊതുവെ ആളുകൾ എന്താ മനസ്സിലാക്കുന്നത്? ഡയറ്റ്, ഞാൻ ഡയറ്റിങ്ങിലാണ് എന്ന് പറയുമ്പോൾ ആഹാരം വളരെ കുറവാണ്, അല്ലെങ്കിൽ ഞാൻ ഫാസ്റ്റ് ചെയ്യാണ് എന്നുള്ളതിനൊക്കെയാണ് കൂടുതൽ ആളുകളും ഡയറ്റിംഗ് എന്ന് പറയുന്നത്. ചിലപ്പോൾ ഫ്രൂട്ട് മാത്രം, റോ വെജിറ്റബിൾസ് മാത്രം, അല്ലെങ്കിൽ ചിലപ്പോൾ ജ്യൂസുകൾ മാത്രം, അല്ലെങ്കിൽ വളരെ കുറവ് ഒരു ചപ്പാത്തി, ഒരു ഇഡലി, അങ്ങനെ ഭക്ഷണത്തെ വളരെയധികം ചുരുക്കി, ചിലപ്പോൾ ഓട്സ് മാത്രം, അല്ലെങ്കിൽ റാഗിയോ മില്ലറ്റോ ഒക്കെ, അങ്ങനെയുള്ള വളരെ കുറഞ്ഞ ആഹാരത്തിലേക്ക് മാറുമ്പോഴാണ് പൊതുവെ ആളുകൾ ഞാൻ ഡയറ്റിങ്ങിലാണ് എന്ന് പറയുന്നത്. കീറ്റോ ഡയറ്റ് ഉണ്ട്, പലതരത്തിൽ ലോ കാർബ് ഹൈ ഫാറ്റ് അങ്ങനെയുള്ള ഡയറ്റുകളുണ്ട്, ഒരുപാട് രീതികളുണ്ട് ഡയറ്റിംഗ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു ഡയറ്റ് പ്ലാൻ ചെയ്യുമ്പോൾ ഒരു ആഹാരക്രമം, ഡയറ്റ് എന്നുള്ളതുകൊണ്ട് എന്താ അർത്ഥാക്കുന്നത്? ശരിയായ ആഹാര രീതി. ഇപ്പൊ ശരിയായ ആഹാര രീതി എന്ന് പറയുന്നത് ഒരു പ്രത്യേക കാലയളവിലേക്ക് മാത്രം ഉള്ളതാവാൻ പാടില്ലല്ലോ. ശരിയായ ആഹാര രീതി ആയിരിക്കണം നമ്മുടെ ലൈഫ് ടൈം മുഴുവൻ നമ്മൾ ഫോളോ ചെയ്യേണ്ടത്, അല്ലേ? ഇപ്പൊ ഞാൻ ഇപ്പോൾ ഡയറ്റിംഗ് കഴിഞ്ഞ 2 മാസമായിട്ട് ഞാൻ ഡയറ്റിങ്ങിലാണെന്ന് പറയുമ്പോൾ കഴിഞ്ഞ 2 മാസമായിട്ട് ഞാൻ വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ, വളരെ വൃത്തിയുള്ള രീതിയിലുള്ള ഒരു ആഹാരക്രമം പിന്തുടരുന്നു എന്ന് മനസ്സിലാക്കാം. ഇത് എത്ര നാളുണ്ടാവും എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ പറയും ഈ ഒരു വർഷം, അല്ലെങ്കിൽ ഒരു 6 മാസം, അല്ലെങ്കിൽ എനിക്ക് പ്രമേഹമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് വെയിറ്റ് കുറയ്ക്കണം, അതുകൊണ്ട് ഞാൻ ഡയറ്റ് ചെയ്യുന്നു. അങ്ങനെയല്ല. ഡയറ്റ് എന്ന് പറഞ്ഞ് നമ്മൾ ഫോളോ ചെയ്യുന്നത്, നമ്മൾ പിന്തുടരുന്ന ഒരു ആഹാരക്രമം എന്ന് പറയുന്നത് നമുക്ക് ജീവിതകാലം മുഴുവൻ ധൈര്യമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്നതായിരിക്കണം. അതായത് ഒരു ആഹാരത്തിൽ നിന്നും, ഒരു ദിവസത്തെ മുഴുവൻ ആഹാരത്തിൽ നിന്നും നമ്മുടെ ശരീരത്തിന് വേണ്ട മുഴുവൻ സ്റ്റാർച്ചും മുഴുവൻ ഫാറ്റും മുഴുവൻ പ്രോട്ടീനും മുഴുവൻ വൈറ്റമിൻസും മിനറൽസും എല്ലാം ലഭിച്ചിരിക്കണം. അപ്പൊ അതിന് പാകത്തിനുള്ള ഒരു ആഹാരക്രമമായിരിക്കണം നമ്മൾ തയ്യാറാക്കേണ്ടത്, അതായിരിക്കണം പിന്തുടരേണ്ടത്. ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഇപ്പൊ ജസ്റ്റ് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഞാനൊരു പ്രത്യേക ഡയറ്റ് എടുക്കുന്നു, കുറച്ച് ദിവസം കൊണ്ട് അത് കുറയുന്നു, അത് നമുക്ക് സാധാരണക്കാരന് നല്ലതല്ല. സെലിബ്രിറ്റീസിനോ ഇപ്പൊ സിനിമയ്ക്കൊക്കെ വേണ്ടിയിട്ട് പെട്ടെന്ന് വെയിറ്റ് കൂട്ടണം, പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കണം, പെട്ടെന്ന് മസിൽ മാസ് കൂട്ടണം, അങ്ങനെയുള്ളവർക്ക് അത് കൃത്യമായിട്ടുള്ള ട്രെയിനർമാരുടെ അണ്ടറിലാണ് അവർ ഓരോന്നത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഹെൽത്തിന് യാതൊരുവിധ ദോഷവും വരുന്നില്ല. പക്ഷേ നമ്മൾ സാധാരണക്കാര് പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കണം എന്നൊക്കെ കരുതിയിട്ട് ഭക്ഷണം വളരെയധികം കുറയ്ക്കുന്നു, അല്ലെങ്കിൽ വളരെ പരിമിതമായിട്ടുള്ള രീതിയിൽ സ്റ്റാർച്ച് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുന്നു, അങ്ങനെയൊക്കെ വരുമ്പോൾ ശരീരത്തിന് ഒട്ടും പരിചിതമല്ലാത്ത ഒരു രീതി ശരീരത്തിന് ഫോളോ ചെയ്യേണ്ടതായിട്ട് വരുമ്പോൾ അവിടെ ആരോഗ്യക്കുറവുകളുണ്ട്. അപ്പൊ നമ്മളെല്ലായ്പ്പോഴും ഏത് തരത്തിലുള്ള ആരോഗ്യം പ്രതീക്ഷിച്ചുകൊണ്ടാവട്ടെ, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള രോഗത്തിൽ നിന്നും പുറത്തു കടക്കാനാവട്ടെ ഒരു ആഹാരക്രമം തയ്യാറാക്കുന്നത്, അതിൽ നമ്മുടെ ശരീരത്തിനാവശ്യമായിട്ടുള്ള ഈ 5ഉം കൃത്യമായിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തണം. കാർബോഹൈഡ്രേറ്റ്സ്, ഫാറ്റ്, പിന്നെന്താ പ്രോട്ടീൻസ്, വൈറ്റമിൻസ്, മിനറൽസ്. അപ്പൊ ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യുന്ന ഒരു ഡയറ്റ് ചാർട്ടാണ്.
ഒരു ദിവസത്തേക്ക് ഇപ്പൊ രാവിലെ മുതൽ രാത്രി വരെ കഴിക്കുന്ന ആഹാരം ഓരോ നേരത്തും എന്തെന്തൊക്കെ കഴിക്കണം, അതൊക്കെ എത്ര അളവിൽ എന്നുള്ളത് ഇതിൽ പറയില്ല. കാരണം അളവ് ഓരോരുത്തരും നിശ്ചയിക്കേണ്ടതാണ്. കാരണം ഒരു 50 വയസ്സുള്ള ഒരാൾക്ക് എത്ര ആഹാരം വേണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് ജനറലൈസ് ചെയ്ത് പറയാൻ പാടില്ലാത്തതാണ്. കാരണം 50 വയസ്സിൽ പ്രത്യേകിച്ച് എനർജി ലോസ് ഒന്നുമില്ലാതെ ഇരുന്ന് ചെറിയ ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആളുകളുണ്ടാവും. നല്ല കായിക അധ്വാനം ചെയ്ത് റോഡിലൊക്കെ പണിയെടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇരുന്ന് ജോലി ചെയ്യുന്ന ഒരാളുടെ ആഹാരത്തിന്റെ അളവായിരിക്കില്ല കായികമായിട്ട് നല്ല അധ്വാനിക്കുന്ന ഒരാൾക്ക് വേണ്ടി വരിക. അപ്പൊ ഒരിക്കലും ആഹാരത്തിന്റെ ക്വാണ്ടിറ്റി ഞാൻ നിർദ്ദേശിക്കില്ല, പക്ഷെ അതിന്റെ ഒരു പ്രൊപ്പോർഷൻ എങ്ങനെയായിരിക്കണം എന്നുള്ളത് പറയും. എന്തെന്തൊക്കെ കഴിക്കാം. ഇപ്പൊ ഒരു മൊത്തം ഒരു പ്ലേറ്റിന്റെ 1/3 ഭാഗം ഇത്, 1/3 ഭാഗം പ്രോട്ടീൻ, ആ ഒരു രീതി നിർദ്ദേശിക്കാനായിട്ട് സാധിക്കും. എല്ലാ മനുഷ്യനും എല്ലാ കാലത്തും പ്രായോഗികമാക്കാൻ പറ്റുന്ന ഒന്നാണ് ഇവിടെ നിർദ്ദേശിക്കുന്നത്. ഈ ഞാൻ പറയുന്ന ഡയറ്റ് ചാർട്ടിൽ കൃത്യമായിട്ടുള്ള ആഹാരത്തിന്റെ ചേരുവകൾക്ക് കുറച്ച് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. സാധാരണഗതിയിൽ പണ്ടുള്ളവർ പറയില്ലേ വിരുദ്ധാഹാരം, അത് ആരോഗ്യത്തിന് നല്ലതല്ല എന്നൊക്കെ. അപ്പൊ ആ ഒരു രീതിയൊക്കെ തന്നെ നമ്മൾ വിരുദ്ധം ഏതൊക്കെ എന്നുള്ളത് അന്വേഷിക്കുന്നതിനേക്കാൾ ഏതൊക്കെ നന്നായി ചേരും എന്നുള്ളതിന് പ്രാധാന്യം കൊടുക്കും. ആ പ്രാധാന്യം കൊടുക്കുമ്പോൾ വിരുദ്ധമായിട്ടുള്ളത് തീർച്ചയായിട്ടും ഒഴിവായി പോകും. ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മലയാളികൾ ഉപയോഗിക്കുന്നത് സ്റ്റാർച്ച് തന്നെ അല്ലേ? അരിയും ഗോതമ്പും റാഗിയും കപ്പയും ചേമ്പും ചേനയും കാച്ചിലും കൂർക്കയും ഇതൊക്കെ നമ്മുടെ പ്രധാന ആഹാരമാണ്. ഇതെല്ലാം സ്റ്റാർച്ചാണ് ഇതിൽ ഏറ്റവും കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു മെയിൻ ഫുഡായിട്ട് നമ്മൾ എടുക്കണം. ചോറെടുക്കുന്ന അതേപോലെ ചോറൊരു മെയിൻ ഫുഡായിട്ടാണ് എടുക്കുന്നതെങ്കിൽ അതുപോലെ തന്നെ ചേമ്പ് ഒരു പ്രധാന ഭക്ഷണമായിട്ട് എടുക്കണം, കൂർക്ക ഒരു പ്രധാന ഭക്ഷണമായിട്ട് എടുക്കണം. എല്ലാ കിഴങ്ങുകളും, ചപ്പാത്തി ഒരു പ്രധാന ഭക്ഷണമായിട്ടല്ലേ എടുക്കുക, ചോറിന്റെ കൂട്ടത്തിൽ സൈഡിൽ ഒരു ഡിഷായിട്ടല്ലല്ലോ ചപ്പാത്തി വരുന്നത്. ഇതേ രീതിയിൽ ഏതൊരു സ്റ്റാർച്ച് ആയിക്കോട്ടെ, ഏത് സ്റ്റാർച്ച് ആണെങ്കിലും അത് ഒരു നേരത്തെ പ്രധാന ഭക്ഷണമായിട്ട് എടുക്കുക. ഒരു ടോട്ടൽ ഉച്ചഭക്ഷണത്തിന് ചോറെടുക്കുന്നു, അല്ലെ ചപ്പാത്തി, അല്ലെങ്കിൽ ചേമ്പോ ചേനയോ ഏതെങ്കിലും ഒരു കിഴങ്ങ് ഉപയോഗിക്കുന്നു എന്ന് കരുതുക. ഏതെങ്കിലും ഒരു ടൈപ്പ് സ്റ്റാർച്ച് ഉച്ചയ്ക്ക് ടോട്ടൽ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ 1/4 ഭാഗം ഈ സ്റ്റാർച്ച് എടുക്കുക. 1/4 ഭാഗം ചോറ്, 1/4 ഭാഗം കിഴങ്ങ്, 1/4 ഭാഗം ചപ്പാത്തി, അങ്ങനെ. അപ്പൊ 4-ൽ ബാക്കി 3 ഭാഗം എന്തായിരിക്കണം? ഒരു പ്ലേറ്റിൽ ഒരു കാൽ ഭാഗം ചോറ് കൊണ്ടുപോയി. അപ്പൊ ബാക്കി 3 ഭാഗം പച്ചക്കറികൾ ഉണ്ടാവണം, ഇലവർഗ്ഗങ്ങളുണ്ടാവാം, നാളികേരമുണ്ടാവാം. ഓക്കെ, അതായത് നാരുകൾ നല്ലവണ്ണമുള്ള പച്ചക്കറികളും ഇലവർഗ്ഗങ്ങളൊക്കെ കൂട്ടിയിട്ടായിരിക്കണം ഏതൊരു സ്റ്റാർച്ചും കഴിക്കാൻ. പ്രോട്ടീൻ അല്ല വരുന്നത് കേട്ടോ, പച്ചക്കറികളും ഇലവർഗ്ഗങ്ങളും, അതായത് ധാതു ലവണങ്ങൾക്കാണ് സ്റ്റാർച്ചിനോടൊപ്പം ചേരാനായിട്ടുള്ള ഏറ്റവും കൂടിയ യോഗ്യത. അപ്പൊ ഇവിടെ എത്ര കാലറി ഇതിൽ നിന്ന് കിട്ടുമെന്നുള്ളതൊന്നും നോക്കേണ്ടതില്ല. ടോട്ടൽ നമ്മുടെ ശരീരത്തിന് എത്രത്തോളം ആഹാരം ആവശ്യമുണ്ട് അതിനെ ഈ ഒരു വിധത്തിൽ ഭാഗിക്കുക. 1/4 ചോറിനും 3/4 ഭാഗം കറികൾക്കും. അപ്പൊ ആ കറികളിലൊക്കെ ചുവന്ന മുളക് ഇല്ലാതെ കറി വെക്കാനായിട്ട് നോക്കുക. കാരണം ഇൻഫ്ലമേഷൻ ഒക്കെ വല്ലാതെ കൂടും, വീക്കങ്ങൾ വല്ലാതെ കൂടും, വേദനകൾ കൂടും, കഫം കൂടും, ക്ഷീണം കൂടും, തടി കൂടും, വയറ് കൂടും, ഈവൻ ബ്ലഡ് ഷുഗർ കൂടും. ഇൻഫ്ലമേഷൻ കൂടിക്കഴിഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടി ബ്ലഡ് ഷുഗർ കൂടും എന്നുള്ളതറിയാലോ. അപ്പൊ ചുവന്ന മുളക് പൊടി ഷുഗർ വരെ കൂട്ടാൻ കാരണമാവും, പഞ്ചസാര മാത്രമല്ല.
ചോറല്ല, അപ്പൊ ഒരു പക്ഷെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നും ഷുഗറിനെ കൂട്ടാൻ അല്ലെങ്കിൽ തടി കൂട്ടാനായിട്ട് അല്ലെങ്കിൽ വയറിലെ ഫാറ്റിനെ കൂട്ടാൻ കാരണമാവുന്നത് ഈ ഉണങ്ങിയ മുളകും കൂടിയാവാം. അതായിരിക്കും ഏറ്റവും പ്രധാനമായിട്ട് നിൽക്കുന്നത്. ഉച്ചഭക്ഷണത്തിന്റെ കാര്യത്തിൽ കൃത്യതയില്ലേ? കാൽഭാഗം നല്ല തവിടുള്ള അരിയുടെ ചോറാണ് ഉണ്ണുന്നതെങ്കിൽ, മില്ലറ്റാണെങ്കിൽ അങ്ങനെ, കിഴങ്ങ് വർഗ്ഗമാണെങ്കിൽ കാൽഭാഗം കപ്പക്കിഴങ്ങോ ചേമ്പോ ചേനയോ ഒക്കെ എടുക്കാം. ബാക്കി കറികളോടൊപ്പം കഴിക്കാം. ഓക്കെ, ഉച്ചഭക്ഷണം കഴിഞ്ഞു. ഇനി വൈകുന്നേരത്തെ ആഹാരം. രാവിലത്തെ നമ്മൾ പറഞ്ഞിട്ടില്ല കേട്ടോ. വൈകുന്നേരത്തെ ആഹാരം, വൈകുന്നേരം ഇരുട്ടാൻ നിൽക്കാതിരിക്കുക. പരമാവധി ഒരു 5 മണി 6 മണിയൊക്കെ നേരാകുമ്പോഴേക്കും ആഹാരം കഴിക്കാനായിട്ട്, ഇപ്പൊ ഓഫീസിൽ നിന്ന് എത്തുന്നു, ജോലി കഴിഞ്ഞെത്തുന്നു, അല്ലെ വീട്ടിലുള്ളവരാണെങ്കിൽ പരമാവധി നേരത്തെ ഒരു 6 മണിക്കെങ്കിലൊക്കെ വീട്ടിൽ വന്ന് കയറാൻ സാധ്യതയുള്ളവർ, അതും കഴിഞ്ഞ് ലേറ്റായി വരുന്നവരെ നമുക്ക് പിന്നെ നിർദ്ദേശിക്കാൻ നിവൃത്തിയില്ല, നിർബന്ധിക്കാൻ നിവൃത്തിയില്ല, നിർദ്ദേശം കൊടുക്കാം, നിർബന്ധിക്കാൻ നിവൃത്തിയില്ല. ഏതെങ്കിലും വിധേന ഒരു 6 മണിക്കെങ്കിലും വീട്ടിലെത്താൻ സാധിക്കുന്നവർക്ക് 5:30-ക്കും 6:30-ക്കും ഇടയിലായിട്ട് രാത്രി ഭക്ഷണത്തെ ഒന്ന് കഴിക്കാൻ ശ്രമം നടത്തിയാൽ നല്ലത്. വൈകുന്നേരം എന്താ നമ്മൾ കഴിക്കാൻ നല്ലത്? ഇരുട്ടി കഴിഞ്ഞാൽ പിന്നെ മധുരം ശരീരത്തിന് ഇഷ്ടമില്ല കേട്ടോ, അതൊന്ന് മനസ്സിലാക്കണം. ഏത് തരത്തിലുള്ള മധുര പലഹാരങ്ങളായിക്കോട്ടെ, ഈവൻ പഴങ്ങൾ പോലും രാത്രിയിൽ ശരീരം അധികം സ്വീകരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇരുട്ടിക്കഴിഞ്ഞാൽ ലിവറിന് മധുരത്തിനോട് വലിയ താല്പര്യം പോരാ. അപ്പൊ രാത്രിയിൽ എല്ലാ അവയവങ്ങളും വിശ്രമിക്കുന്നത് പോലെ തന്നെ കരളിനും വിശ്രമിക്കേണ്ടതുണ്ട്. അപ്പൊ രാത്രി കരളടക്കം വിശ്രമിക്കട്ടെ. രാത്രി 5:30-ക്ക് 6 മണിക്ക് ശേഷം പിന്നെ മധുരം കഴിക്കുന്നില്ല എന്നുള്ള തീരുമാനിക്കുക. ചായയും കാപ്പിയും അടക്കം. കൂടിയ കാലറി ഉള്ളതൊന്നും രാത്രിയിലില്ല. മദ്യമൊക്കെ പിന്നെ നമ്മുടെ ലിസ്റ്റിലേ ഇല്ലാത്തതാണ്. എല്ലാവരും രാത്രിയിലാണ് കൂടുതൽ ആൽക്കഹോളിലേക്കൊക്കെ പോവുക. പക്ഷെ അത് നമ്മുടെ ലിസ്റ്റിൽ പെടുന്നില്ല എന്നുള്ളതുകൊണ്ട് അതിനെക്കുറിച്ച് പറയുന്നില്ല. വൈകുന്നേരം നമ്മൾ പ്രോട്ടീൻ എടുക്കുന്നു. പ്രോട്ടീൻ പ്രധാന ആഹാരമായിട്ട് എടുക്കുക. എന്തൊക്കെയാ പ്രോട്ടീനുകളായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നത്? നമുക്ക് നോൺ വെജ് കഴിക്കുന്നവരാണെങ്കിൽ മത്സ്യവും മാംസവും മുട്ടയൊക്കെ ഉണ്ട്. വെജിറ്റേറിയൻ പ്രോട്ടീനുകൾ ഏതൊക്കെയാ? കടലയും പയറും മുതിരയും വൻപയറും ചന അങ്ങനെയുള്ള സകലതും. അപ്പൊ ഇതെല്ലാം ചെറുതായി ഒന്ന് മുളപ്പിക്കുക. എല്ലാ ഉണങ്ങിയ പയറുവർഗ്ഗങ്ങളിലും വളരെ കൂടിയ പ്രോട്ടീൻ ഉണ്ട്. പലപ്പോഴും നമ്മുടെ ദഹനത്തിന് അനുയോജ്യമല്ലാത്ത അത്രയും കൂടുതൽ പ്രോട്ടീൻ ഉണ്ട് ഉണങ്ങിയ പയറുവർഗ്ഗങ്ങളിൽ. അപ്പൊ എന്ത് ചെയ്യണം? ചെറുതായി ഒന്ന് മുളപ്പിക്കുക. ഇപ്പൊ തലേ ദിവസം ഇന്ന് വൈകുന്നേരം വെള്ളത്തിലിട്ട് വെച്ചാൽ നാളെ രാവിലെ ചെറുപയറാണെങ്കിൽ ചെറുപയർ നാളെ രാവിലെ വെള്ളത്തിൽ നിന്നും കഴുകി മാറ്റി വെക്കുന്നു. വേണമെങ്കിൽ ഒരു നനഞ്ഞ തുണിയിൽ കെട്ടിവെക്കാം, ഇരുട്ടത്ത് വെക്കാം. വൈകുന്നേരം ആകുമ്പോഴേക്കും, നാളെ വൈകുന്നേരം ആകുമ്പോഴേക്കും അത് മുള വന്നിട്ടുണ്ടായിരിക്കും. മറ്റേ വലിയ പയറും അങ്ങനെ തന്നെ, ചെറുപയറും അങ്ങനെ, മുതിരയും അതുപോലെ തന്നെ. കടല മാത്രം ഒരു ദിവസം പോരാ, രണ്ടാമത്തെ ഒരു ദിവസം കൂടി എടുക്കും ഒന്ന് മുള പൊട്ടാൻ. കൂടുതൽ മുള വന്നു കഴിഞ്ഞാലും വലിയ രുചി ഉണ്ടാവില്ല. ചെറുതായി ഒന്ന് മുള പൊട്ടിക്കഴിഞ്ഞാൽ അതിൽ ആ ഹൈ പ്രോട്ടീൻ എന്ന് പറയുന്ന അതിൽ കുറച്ച് കുറവ് വരും. പ്രോട്ടീന്റെ അളവ് അല്പം കുറയും, അതിലെ നാരിന്റെ അംശം കൂടും, പയറുവർഗ്ഗങ്ങൾക്ക് ഒരു പച്ചക്കറിയുടെ സ്വഭാവം വന്നു തുടങ്ങും, ദഹനത്തിന് എളുപ്പമാകും. അപ്പോൾ ദഹനക്കേടുള്ളവർ പോലും, ഗ്യാസിന്റെ പ്രശ്നങ്ങളുള്ളവർ പോലും പയറുവർഗ്ഗങ്ങൾ ഉപേക്ഷിക്കേണ്ട, ഈ വിധം ഒന്ന് മുളപ്പിച്ച് കറി വെച്ച് കഴിച്ചാൽ മതി. അതെങ്ങനെ വേണമെങ്കിലും കറി വെക്കാം, നാളികേരമൊക്കെ ഇട്ട് തോരനാക്കാം. സാധാരണഗതിയിൽ ഞാൻ നിർദ്ദേശിക്കാറുള്ളത് ഏതൊരു പ്രോട്ടീൻ്റെ ഒപ്പവും നാല് ടോട്ടലുള്ള ആഹാരത്തിൽ പ്രധാന ആഹാരമായിട്ട് നമ്മൾ പ്രോട്ടീനാണ് എടുക്കുന്നത്. ആ പ്രോട്ടീൻ രാത്രിയിൽ ഒരു ഫുൾ പ്ലേറ്റിന്റെ കാൽഭാഗം, 1/4 പ്രോട്ടീൻ. മത്സ്യമാവാം, മുട്ടയാവാം, മാംസമാകാം, മുളപ്പിച്ച കടലയാവാം, മുളപ്പിച്ച പയറാവാം, പിന്നെ മുളപ്പിച്ച മുതിരയാവാം, ഏത് വേണമെങ്കിലും ഏതെങ്കിലും ഒരു ടൈപ്പ് പ്രോട്ടീൻ ടോട്ടൽ ഫുഡിന്റെ കാൽഭാഗം. അപ്പൊ ബാക്കി മുക്കാൽ ഭാഗം എന്താവണം? പച്ചക്കറികൾ, ഇലവർഗ്ഗങ്ങൾ, കൂടുതൽ സാലഡുകൾ കൂടി ഉൾപ്പെടുത്തുക. രാത്രി ഭക്ഷണത്തിൽ പ്രോട്ടീനോടൊപ്പം സാലഡിന്റെ അളവ് കൂടിക്കോട്ടെ, നന്നായിട്ട് നാരിന്റെ അംശം ചെന്നോട്ടെ. വേവിക്കുമ്പോൾ പച്ചക്കറികളുടെ നാരുകളൊക്കെ ഒരുപാട് കുറയുന്നുണ്ട്. അപ്പൊ വേവിക്കാത്ത കുറച്ച് പച്ചക്കറികൾ, കുക്കുംബറും ക്യാരറ്റും വെള്ളരിയും തക്കാളിയും കോവയ്ക്കയും, അങ്ങനെ നമുക്ക് പച്ചക്ക് കഴിക്കാവുന്ന ഇലകൾ, ലെറ്റ്യൂസും, അങ്ങനെ പിന്നെ മുത്തളിന്റെ ഇല, തഴുതാമയുടെ ഇല, ഇതൊക്കെ ഈ സാലഡിന്റെ ഒപ്പം വേണമെങ്കിൽ ചേർക്കാം. ഈ സാലഡും പ്രത്യേകിച്ചും മത്സ്യം, മാംസം, മുട്ട ഇതിലൊന്നും ഒട്ടും തന്നെ ഫൈബർ ഇല്ല. ഫൈബർ ഇല്ലാത്ത ആഹാരം കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും ഫൈബർ ഉള്ള ആഹാരം നമ്മൾ മറ്റെന്തെങ്കിലും ചേർത്ത് കഴിക്കണം. അതിനുവേണ്ടി സാലഡിനെ സഹായത്തിനായിട്ട് എടുക്കാം. രാത്രി ആഹാരത്തിൽ മുക്കാൽ ഭാഗം സാലഡ് ഉണ്ടാവാം, പച്ചക്കറിയുടെ കറികളുണ്ടാവാം. ഇപ്പോൾ ചെറുപയറൊക്കെയാണ് വെക്കുന്നതെങ്കിൽ ചെറുപയറിനോടൊപ്പം പച്ചക്കറികൾ ചേർത്ത് വെക്കാം. ഇപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ മത്തങ്ങയും പയറും, അല്ലെങ്കിൽ പപ്പായയും പയറും എന്നുള്ള കോമ്പിനേഷനൊക്കെ ഉണ്ടല്ലോ, പുഴുക്കുകൾ ഉണ്ടാക്കില്ലേ. അപ്പൊ രാത്രിയിൽ നല്ലൊരു പച്ചക്കറി പുഴുക്ക്, ആ പച്ചക്കറി പുഴുക്കിൽ കുറച്ച് പയറ് വർഗ്ഗം കൂടി ഉണ്ടാവുമെന്ന് മാത്രം. അതിന്റെ കൂടെ നാളികേര ചമ്മന്തി ഉണ്ടാവാം, അല്ലെങ്കിൽ വെജിറ്റബിൾ സാലഡ് വേണമെങ്കിൽ അതുണ്ടാവാം. മത്സ്യവും മാംസവും മുട്ടയൊക്കെ കഴിക്കുമ്പോഴാണെങ്കിലോ അപ്പൊ മത്സ്യമൊക്കെ ഇലയിലൊക്കെ പൊള്ളിച്ചെടുക്കുകയോ അല്ലെങ്കിൽ ചുവന്ന മുളകില്ലാതെ വറ്റിച്ചെടുക്കുകയോ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. ഒരുപാട് എണ്ണയിലല്ലാതെ അതിനെ വേവിച്ചെടുക്കാം, വറുത്തെടുക്കാം. എന്നിട്ട് അത് കാൽഭാഗം, ബാക്കി മുക്കാൽ ഭാഗം പച്ചക്കറികൾ. അപ്പൊ മുട്ടയാണ് എളുപ്പത്തിൽ കഴിക്കാൻ പറ്റുന്നതെങ്കിലോ 2 മുട്ടയെടുത്തു, അത് ബുൾസൈ ഉണ്ടാക്കി അല്ലെ പുഴുങ്ങി ആ മുട്ടയോടൊപ്പം കുറച്ചധികം വെജിറ്റബിൾ സാലഡുകൾ കൂട്ടി കഴിക്കാം. അതിൻ്റെ ഒപ്പം പച്ചക്കറിയുടെ കറികളുണ്ടെങ്കിൽ അതും കഴിക്കാം. അപ്പൊ പ്രധാന ഭക്ഷണം എന്ന് പറയുന്നത് 2 മുട്ടയായിരിക്കും, അല്ലെ കുറച്ച് മത്സ്യമായിരിക്കും, അല്ലെങ്കിൽ ചിക്കൻ ആണെങ്കിൽ ഇപ്പൊ ചിക്കൻ ആയിരിക്കും, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, പയർവർഗ്ഗമാണെങ്കിൽ പയർവർഗ്ഗം. അപ്പൊ അതൊരു കാൽഭാഗവും മുക്കാൽ ഭാഗം പച്ചക്കറികൾ വേവിച്ചതും പച്ചക്കറികൾ വേവിക്കാത്തതും, അതായത് സാലഡും. ഇതാണ് രാത്രി ഭക്ഷണം. അപ്പൊ ഒരു 5:30, 6 മണി, 6:30-യോടുകൂടി ഈ ആഹാരവും കഴിച്ചു തീർത്തു. അപ്പൊ പ്രധാനപ്പെട്ട 2 ആഹാരങ്ങൾ കഴിച്ചു. അപ്പൊ രാവിലെ ഉള്ള ആഹാരമാണ് ഇനി ബാക്കിയുള്ളത്. രാവിലെ ഏറ്റവും ആദ്യം കഴിക്കാൻ പറ്റുന്നത് പാനീയങ്ങളല്ല, ഭക്ഷണം എന്നുള്ള രീതിയിൽ ആദ്യം കുറച്ച് പഴങ്ങൾ എന്തായാലും കഴിക്കും. അത് വാഴപ്പഴങ്ങളാവാം, പപ്പായ ആവാം, പേരക്കയാവാം, സപ്പോട്ടയാവാം, എന്ത് വേണമെങ്കിലും ആവാം. കുറച്ച് ഫ്രൂട്ട് ശരീരത്തിലേക്ക് ആദ്യം ചെന്നോട്ടെ. കാരണം അത്രയും എളുപ്പത്തിൽ ശരീരത്തിന് ദഹിപ്പിക്കാൻ പറ്റുന്ന ഒന്നാണ് പഴങ്ങൾ. ആ പഴങ്ങൾ എളുപ്പത്തിൽ ദഹിക്കുന്നു എന്ന് മാത്രമല്ല, എളുപ്പത്തിൽ ശരീരത്തിലേക്ക് ആ പഴങ്ങളിൽ നിന്നുള്ള ഊർജം ലഭിക്കുകയും ചെയ്യുന്നു. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ നല്ല ആക്റ്റീവായിട്ട് പണി തുടങ്ങണമെങ്കിൽ രാവിലത്തെ ഭക്ഷണം രാജാവിനെ പോലെ എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ? രാജാവ് എന്ന് പറയുന്നത് നമ്മുടെ രാജാവ് നമ്മുടെ ബ്രെയിനാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് എനർജി കിട്ടുന്നത് എന്താണോ ആ ഒരു ആഹാരമായിരിക്കണം നമ്മൾ രാജാവിന് കൊടുക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് ആദ്യത്തെ ഭക്ഷണമായിട്ട് പഴങ്ങൾ തന്നെ കഴിക്കുക. അപ്പൊ രാവിലെ വയറ് നിറച്ച് പഴങ്ങൾ കഴിച്ച് അവിടെ പ്രഭാത ഭക്ഷണം അവസാനിപ്പിക്കാൻ പറ്റുന്നവർക്ക് അത് തന്നെ തുടരാം. വേറെ പ്രത്യേകിച്ച് ആഹാരങ്ങൾ കഴിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇനി പലർക്കും ഒരു വിഷമം ഉണ്ടാവും, ഇഡ്ഡലി കഴിച്ചില്ലല്ലോ, ദോശ കഴിച്ചില്ലല്ലോ, പുട്ട് കഴിച്ചില്ലല്ലോ എന്ന രീതിയിലൊരു മനോവിഷമുള്ളവർ, ഇനി വിശക്കില്ലേ ഉച്ചയാകുമ്പോഴേക്കും അങ്ങനെ തോന്നുന്നവർക്ക് വയറ് നിറച്ച് ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചതിന് ശേഷം ഒരു മണിക്കൂറോ ഒരു 1.25 മണിക്കൂറോ ഒക്കെ കഴിയുമ്പോൾ വേറെ കുറേശ്ശെ എന്തെങ്കിലും പലഹാരങ്ങൾ വേണമെങ്കിൽ കഴിക്കാം, വളരെ ചെറിയ അളവ്. ഈ പഴങ്ങൾ തന്നെ കഴിക്കാൻ ശീലിച്ചിട്ടുള്ളവർക്ക് വേറൊരു ആരോഗ്യം ഉണ്ടാവും. അവരവരുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോൺട്രിബ്യൂഷൻ അത് നൽകി കഴിഞ്ഞു. അതാണ് രാവിലെ ആഹാരം പഴങ്ങളാക്കുക എന്നുള്ളത്. അപ്പൊ രാവിലത്തെ പഴങ്ങളിൽ നമുക്ക് സീസണിൽ കിട്ടുന്ന ഏത് പഴവും ഉപയോഗിക്കാം. ഇപ്പൊ ചക്കയൊക്കെ കിട്ടുന്ന സീസണിൽ നിറയെ ചക്ക കഴിക്കുക, മാമ്പഴം കിട്ടുന്ന സീസണിൽ നിറയെ മാമ്പഴം കഴിക്കുക. അപ്പൊ അവിടെ എനിക്ക് തടിയുണ്ട്, പ്രമേഹമുണ്ട്, BP ഉണ്ട്, ഇതൊന്നും വിഷയമേ അല്ല. രാവിലെ ആ ചക്ക മാത്രമാണ് പ്രഭാത ഭക്ഷണം, ആ പഴം മാത്രമാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഏത്തപ്പഴം കഴിക്കുന്നു പ്രഭാത ഭക്ഷണമായിട്ട് ഞാൻ അത് മാത്രമേ കഴിക്കുന്നുള്ളൂ എങ്കിൽ, വേറെ മറ്റാഹാരങ്ങളൊന്നും കുക്ക് ചെയ്തതൊന്നും കഴിക്കുന്നില്ല, എനിക്ക് സീസണിൽ കിട്ടുന്ന ആ ഫ്രൂട്ടുകൾ മാത്രമേ കഴിക്കുന്നുള്ളൂ എങ്കിൽ പഴങ്ങൾ കഴിച്ചതുകൊണ്ട് ഒരിക്കലും ബ്ലഡ് ഷുഗർ കൂടാൻ പോകുന്നില്ല. ഇപ്പൊ നമ്മൾ ഈ 10 ദിവസത്തെ ഫ്രൂട്ട് ഡയറ്റൊക്കെ ചെയ്തപ്പോൾ ഫാസ്റ്റിംഗ് ഗ്രൂപ്പുകളിൽ വന്ന മെസ്സേജുകളൊക്കെ കാണുന്നുണ്ടായിരുന്നില്ലേ? 400 ഉണ്ടായിരുന്ന ബ്ലഡ് ഷുഗർ പഴങ്ങൾ മാത്രം കഴിച്ച് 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 എത്ര എത്തി? 110-ലേക്കൊക്കെ എത്തി. ഇത് ഒന്നും രണ്ടും അല്ല, അപൂർവമായിട്ടുള്ള കേസുകളൊന്നുമല്ല. ജീവനത്തിലൊക്കെ ഇഷ്ടം പോലെ ആളുകൾ ഇതുപോലെ പഴങ്ങൾ നിറയെ കഴിച്ചും ഇനി ഒന്നും കഴിക്കാതെ ഉപവാസം എടുത്തിട്ട് പോലും ഇതിനൊക്കെ നോർമലാക്കി കൊണ്ടുവരികയാണ്. നമ്മൾ പഠിച്ചതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ശരീരം പ്രവർത്തിക്കും. ആ ഒരു പ്രവർത്തനത്തിലേക്ക്, ശരീരത്തിന്റെ ആ ഒരു കംപ്ലീറ്റ് സ്വതന്ത്രമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് അങ്ങോട്ട് വിട്ടുകൊടുക്കാനാണ് ഈ വിധം ശരീരത്തെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ രീതി ക്രമപ്പെടുത്തുന്നത്. അപ്പൊ രാവിലെ കുറെ പഴങ്ങളും അതിൽ ഡ്രൈ ഫ്രൂട്ടുകളായിട്ട് കുറച്ച് ഈത്തപ്പഴം, പിന്നെ വേറെ എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ സ്വീറ്റൻഡ് അല്ലാത്തത് കിട്ടുമെങ്കിൽ അതൊക്കെ ഇടുക. നാളികേരം ഇടാം. നാളികേരം ഈത്തപ്പഴമൊക്കെ ചെല്ലുന്നതോടുകൂടി തന്നെ അവിടെ വിശപ്പ് അവസാനിച്ചു. പിന്നെ വയറ് നിറച്ച് പഴങ്ങളൊക്കെ കഴിക്കാം. ഇതിനൊന്നും ക്വാണ്ടിറ്റി ഇല്ല, നമ്മുടെ ആവശ്യം അനുസരിച്ച്. അപ്പൊ രാവിലെ ആദ്യം എന്തെങ്കിലും ഒരു പാനീയമൊക്കെ കുടിക്കാം. ആദ്യം ശുദ്ധജലം കുടിക്കാം, ഇളം ചൂടുവെള്ളം കുടിക്കാം. ചിലപ്പോൾ ഇപ്പൊ ഗ്യാസിന്റെ ഒക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്ക് ജീരകവെള്ളമോ അല്ലെങ്കിൽ കുറച്ച് ഇഞ്ചി ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ചതോ അങ്ങനെയൊക്കെ കുടിക്കാം. അപ്പൊ രാവിലെ അങ്ങനെയുള്ള പാനീയങ്ങളൊക്കെ കുടിച്ചു. അപ്പൊ ഞാൻ സാധാരണയായിട്ട് പിന്തുടരുന്നത് വർഷങ്ങളായിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു പകുതി ചെറുനാരങ്ങ നീരും ഒരു രണ്ടര സ്പൂണൊക്കെ തേനും ചേർത്ത് നല്ലൊരു ചെറുനാരങ്ങ വെള്ളം കുടിക്കും. അപ്പോൾ ഈ ചെറുനാരങ്ങയുടെ പുളിയും മധുരമൊക്കെ കൂടിയിട്ട് നല്ല നാരങ്ങ മിഠായി കഴിക്കുന്ന ഒരു രുചിയാണ് ആദ്യം തന്നെ. ഭയങ്കര ഫ്രഷ് ആവും, വളരെ എനർജറ്റിക് ആവും, നല്ല നന്നായിട്ടൊരു ക്ലെൻസിങ് ശരീരത്തിൽ നടക്കും, കുറെ കഫമൊക്കെ പോകും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു ശുചിയാക്കൽ രാവിലെ തന്നെ തുടങ്ങുകയാണ്. രാവിലെ ആ ഒരു പാനീയം കുടിച്ചു. ഏത് പാനീയമാണെങ്കിലും ഇഷ്ടമുള്ളത്. പലർക്കും മധുരം ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാവും, ശുദ്ധമായിട്ടുള്ള തേൻ കിട്ടാത്തവരുണ്ടാവും. ശുദ്ധമായിട്ടുള്ള തേൻ കിട്ടുന്നില്ലെങ്കിൽ തേനിനെ കംപ്ലീറ്റ് ഒഴിവാക്കുക. നമുക്ക് ഉറപ്പില്ല ഈ തേൻ ശുദ്ധമാണോ അല്ലേ എന്നുള്ളത് എങ്കിൽ അത് ഒഴിവാക്കണം. മധുരത്തിന്റെ പുറകെ പോവുക വേണ്ട. ഇനി മധുരം ഇഷ്ടമില്ലാത്തവരും അത് ഇപ്പൊ ഞാനീ പറഞ്ഞത് കണക്കിലെടുക്കേണ്ടതില്ല കേട്ടോ. അത് കഴിച്ചാൽ നല്ലൊരു എനർജി തോന്നുന്ന നല്ലൊരു ഉന്മേഷത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്ന ഒരു പാനീയമായതുകൊണ്ട് ഈ ചെറുനാരങ്ങയും തേനും കൂടിയിട്ടുള്ള ഒരു വെള്ളത്തെക്കുറിച്ച് പരിചയപ്പെടുത്തിയെന്ന് മാത്രം.
രാവിലെ ഒരു നാരങ്ങ വെള്ളം കുടിച്ചു, അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ നന്നായിട്ട് ഫ്രൂട്ട്സ് ഒക്കെ വെച്ചിട്ട് ഫ്രൂട്ട്സും നാളികേരവും ഈത്തപ്പഴമൊക്കെ വെച്ച് നല്ലൊരു ഫ്രൂട്ട് സാലഡ് കഴിച്ചു. പിന്നെ ഒരു 1-1.25 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ വിശപ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇനി വിശന്നാലോ എന്നുള്ളൊരു ചിന്തയുണ്ടെങ്കിൽ മാത്രം എന്തെങ്കിലും പലഹാരം കഴിക്കുക, അല്ലെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് ജീവനത്തിലൊക്കെ സ്ഥിരമായി നിർദ്ദേശിക്കുന്നത്. രാവിലെ തൊട്ട് ഉച്ച വരെ എപ്പോൾ വിശന്നാലും പഴങ്ങളോ ഡ്രൈ ഫ്രൂട്ടുകളോ അണ്ടിവർഗ്ഗങ്ങളോ കഴിക്കാം. ഉച്ചഭക്ഷണം പരമാവധി നേരത്തെ ആക്കാൻ നോക്കുക. ഇപ്പൊ ഓഫീസിലൊക്കെ പോകുന്നവർക്ക് നിവൃത്തിയില്ല, അവർക്ക് ആ ഒരു പ്രത്യേക ടൈമിൽ തന്നെ കഴിക്കാൻ പറ്റുള്ളൂ. വീട്ടിലുള്ളവർക്കോ അല്ലെങ്കിൽ സാഹചര്യങ്ങളുള്ളവർക്ക്, ഓഫീസിലൊക്കെ ജോലിക്ക് പോയാൽ തന്നെ കുറച്ച് നേരത്തെയൊക്കെ ആക്കാൻ പറ്റുന്നവർക്ക് ഒരു 12:30 സമയത്തോട് കൂടിയിട്ടെങ്കിലും ഉച്ചഭക്ഷണം കഴിക്കാനായാൽ വളരെ നല്ലത്. അപ്പൊ അവിടെ നമ്മൾ നല്ലോണം കറികളോടൊപ്പം ചോറോ ചപ്പാത്തിയോ മില്ലറ്റോ അല്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗമോ ഏതെങ്കിലും ഒന്ന് കഴിക്കും. പിന്നെ ഈവനിങ്ങിൽ വിശപ്പുണ്ടെങ്കിൽ ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ വിശപ്പുണ്ടെങ്കിൽ 2-3 ഈത്തപ്പഴമോ അല്ലെങ്കിൽ 2-3 അണ്ടിപ്പരിപ്പൊക്കെ എടുത്ത് കഴിക്കാം. അല്ലെങ്കിൽ വേണമെങ്കിൽ 2 ചെറുപഴം കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് കഴിക്കാം. പിന്നെ ഒരു 5:30-6 മണിയൊക്കെ ആകുമ്പോഴേക്കും പ്രോട്ടീനും കാൽഭാഗം പ്രോട്ടീനും മുക്കാൽ ഭാഗം പച്ചക്കറികളും. നല്ല എളുപ്പമാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞൊരു രീതി ഫോളോ ചെയ്യാനായിട്ട്. വൈകുന്നേരം വന്ന് 2 മീനെടുത്ത് വേവിച്ചു, ഒത്തിരി ഉപ്പും കുരുമുളകും ചെറുനാരങ്ങയൊക്കെ പുരട്ടി അത് വേവിച്ചു, അല്ലെങ്കിൽ കുറച്ച് ചെറുപയർ മുളപ്പിച്ച് വെച്ച് പോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കുക്കറിലൊന്ന് വേവിച്ച് ജസ്റ്റ് ഇത്തിരി നാളികേരട്ടോ അല്ലെങ്കിൽ അതിന്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് കുമ്പളങ്ങയും വെള്ളരിയൊക്കെ വെട്ടി മുറിച്ചിട്ട് അതൊന്ന് വെന്ത് വരുമ്പോൾ കുറച്ച് നാളികേരവും ഉള്ളിയും പച്ചമുളകൊക്കെ അരച്ച് ചേർത്തു. നല്ല നല്ല അതിമനോഹരമായിട്ടുള്ളൊരു പുഴുക്കാണ്, ചെറുപയർ പുഴുക്കാണ് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത്. അത് ഇത്തിരി ചമ്മന്തിയോടൊപ്പം കൂടി കഴിച്ചു. അതൊക്കെ ഭയങ്കര ഈസിയാണ് ചെയ്യാനായിട്ട്. പക്ഷെ നമ്മൾ മനസ്സ് വെക്കണം പുതിയ രുചികളിലേക്ക്. സാധാരണഗതിയിൽ രാവിലെ ജോലിക്ക് പോകുന്നതിന് മുൻപ് വെച്ച് പോകുന്ന ചോറായിരിക്കും വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുമ്പോൾ വീണ്ടും തിളപ്പിച്ച് വാർത്തെടുത്തിട്ട് കഴിക്കുന്നത്. അപ്പൊ അതിൽ പ്രത്യേകിച്ച് യാതൊരു ഗുണവും നമുക്ക് പ്രതീക്ഷിക്കാനില്ല. കാരണം പാകം ചെയ്ത് 3 മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും ആഹാരം ചെയ്യാനായിട്ട് തുടങ്ങും, കേടുവരാൻ തുടങ്ങും. നമ്മൾ കഴുകി ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ആഹാരം കഴിക്കുന്നത് എന്തിനാ? പോഷണത്തിന് വേണ്ടിയല്ലേ. ഈ പോഷണം ആഹാരത്തിൽ നിന്നും കിട്ടില്ല. ഇതേപടി തന്നെ ഫ്രിഡ്ജിലൊക്കെ കുറച്ചധികം കറിയൊക്കെ ഉണ്ടാക്കി വെച്ച് പോകും. പിന്നീട് ഓരോ സമയത്തേക്കും കുറേശ്ശെ കുറേശ്ശെയൊക്കെ എടുത്ത് ഉപയോഗിക്കാനായിട്ട് യാതൊരു ആരോഗ്യവും പ്രതീക്ഷിക്കാനില്ല, ഒരു രോഗവും മാറില്ല, വേദനകൾ മാറില്ല, സന്ധിവേദനകൾ മാറില്ല, പ്രമേഹം കുറയില്ല, തടി കുറയില്ല, ഒരു തരത്തിലുള്ള ആരോഗ്യവും ഇപ്പോ ഈ പറയുന്ന ഒരു രീതിയിൽ ഫ്രിഡ്ജിൽ വെച്ച് രണ്ടാമത് റീഹീറ്റ് ചെയ്ത് ഉപയോഗിക്കുകയൊക്കെ വഴി, അതാണ് നമ്മുടെ ഒരു ശീലമെങ്കിൽ നമുക്ക് ആരോഗ്യം പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഈവൺ ഒരു കഫക്കെട്ട് പോലും, ഒരു തലവേദന പോലും മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കില്ല. ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, ചായയും കാപ്പിയൊന്നും ഇതിൽ പെട്ടിട്ടില്ല, പതുക്കെ പതുക്കെ ചായനെയും കാപ്പിനെയൊക്കെ ഒന്ന് ലൈഫിൽ നിന്നും ഒഴിവാക്കി തുടങ്ങുക. അത് പ്രകൃതി ചികിത്സ ഞാൻ പറയുന്നു എന്നുള്ളത് കൊണ്ടൊന്നുമല്ല, ശരീരത്തിന് അത്ര ഗുണമുള്ള കാര്യമൊന്നുമല്ല. ലിവറിന് നല്ലതാണ് കാപ്പി എന്ന് പറഞ്ഞാൽ മറ്റൊരു അവയവത്തിന് ദോഷമാണ്. അപ്പോൾ എല്ലാവർക്കും സ്വീകാര്യമായത്, എല്ലാ അവയവങ്ങൾക്കും സ്വീകാര്യമായവ മാത്രം ഞാൻ ഫോളോ ചെയ്യുള്ളൂ, അതെല്ലാ കാലത്തും നമുക്ക് ഓരോരുത്തർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്നതുമായിരിക്കണം എന്നുള്ള ഒരു നിർബന്ധമാണ് ഒരു ഡയറ്റ് പ്ലാൻ ചെയ്യുമ്പോൾ ഉണ്ടാവേണ്ടത്.
ഇപ്പോൾ രാവിലെ നമ്മൾ പഴങ്ങൾ കഴിക്കുമ്പോൾ നിറയെ നാരുകളുണ്ട്, അതിൽ നിറയെ ധാതുലവണങ്ങളാണ്, വൈറ്റമിൻസും മിനറൽസും നിറച്ച് കിട്ടുകയാണ് രാവിലെ തന്നെ. പിന്നെ ഉച്ചയാവുമ്പോൾ സ്റ്റാർച്ചും പച്ചക്കറിയുടെ കറികളൊക്കെ കൂടി കഴിക്കുമ്പോഴോ അവിയലും തോരനും ഇലക്കറിയൊക്കെ കൂടിയിട്ട് നമ്മൾ കപ്പ കഴിച്ചു അല്ലെങ്കിൽ ചോറ് കഴിച്ചു. അപ്പൊ എന്താ സംഭവിക്കുന്നത്? നല്ലോണം കാർബോഹൈഡ്രേറ്റും കിട്ടി, ശരീരത്തിന് ആവശ്യമുള്ള അത്ര ഒരു നേരെ ഒരു ദിവസത്തിൽ കാർബോഹൈഡ്രേറ്റ് എടുക്കുന്നുള്ളൂ. പക്ഷെ ആ നേരത്ത് നമ്മൾ ചോറാണെന്ന് വെച്ചാൽ ചോറും കുറേ പച്ചക്കറികളും വീണ്ടും വൈറ്റമിൻസും മിനറൽസും കാർബോഹൈഡ്രേറ്റ്സും നമുക്ക് എപ്പോൾ കിട്ടുന്നു? ഉച്ചഭക്ഷണത്തിൽ നിന്നും കിട്ടുന്നു. പിന്നെ ഈവനിങ് ആകുമ്പോൾ കുറച്ച് നട്ട്സ് ഒക്കെ കഴിച്ചു, ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് ഒക്കെ കിട്ടുന്നു. രാത്രിയിൽ നമ്മൾ പ്രോട്ടീൻ എടുത്തു, അതോടൊപ്പം സാലഡ്സും വേറെ പച്ചക്കറികളും നാളികേരമൊക്കെ, വീണ്ടും വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻ രാത്രി. എല്ലാ തരത്തിലുള്ള പോഷണവും ഒരു ദിവസത്തെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡഡ് ആണ് ഇപ്പൊ ഞാൻ ഈ പറയുന്ന ഡയറ്റ് ചാർട്ടിൽ. ഇത് എല്ലാവരും ഫോളോ ചെയ്യാനായിട്ട് നോക്കൂ. എല്ലാവർക്കും ഇത് ചെയ്യാം. തടിയുള്ളവർക്ക് ചെയ്യാം, പ്രമേഹമുള്ളവർക്ക് ചെയ്യാം, BPO ഹൃദ്രോഗമോ എന്ത് പ്രശ്നമുള്ളവർക്കോ, ഇനി യാതൊരു പ്രശ്നവും ഇല്ല, വളരെ ഹെൽത്തി ആയിട്ടൊന്ന് ജീവിക്കണം, ഇത്രയേ ഉള്ളൂ, ഇപ്പോൾ ഉള്ള ഒരു ആരോഗ്യം നിലനിർത്തി പോകണം, അത്രയേ ഉള്ളൂ എങ്കിൽ അവർക്കും ഇത് ഫോളോ ചെയ്യാം. പ്രായോഗികതയില്ലാത്ത ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. എല്ലാം നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ തന്നെ ഒന്ന് ചേരുംപടി ചേർത്ത് വെച്ചു എന്ന് മാത്രം. ഓക്കെ, അപ്പൊ ഇതെല്ലാവരും ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് തുടങ്ങും. ഇതിലൊക്കെ ഉപരി ഒരു കാര്യം പറയട്ടെ, നമുക്കിന്ന് ഭയങ്കര തിരക്കല്ലേ, ഒന്നും ചെയ്യാനായിട്ടുള്ള സമയമില്ലല്ലോ. ഒന്നും ചെയ്യാനായിട്ടുള്ള സമയമില്ല എന്ന് മാത്രമല്ല, ഈവൻ ചവച്ചരയ്ക്കാനുള്ള സമയം പോലും നമുക്കില്ല. അതൊന്ന് ശ്രദ്ധിക്കണം. കാരണം ജീവനത്തിൽ വരുന്ന എത്രയോ ഉദരരോഗികളിൽ ഏറ്റവും പ്രധാനമായിട്ട് കണ്ടെത്തുന്ന ഒരു പ്രശ്നം ഇതാണ്, ഇവർ ചവയ്ക്കുന്നില്ല. ഒരു ഉരുള ഉരുട്ടി വായിലിട്ടു, ഒരു 10 സെക്കൻഡ് ആവുന്നതിന് മുൻപ് അടുത്തുരുള വായിലിടുന്നു. അപ്പൊ അവിടെ ചവയ്ക്കലൊന്നും നടക്കുന്നില്ല. ഈ ചവയ്ക്ക പല്ലുകൾ വെറുതെ വെച്ചിട്ടുള്ളതല്ല, വായിൽ വെച്ചിട്ട് മാത്രമേ ഈ കടിക്കലും പിടിക്കലും അരക്കലും ഒക്കെ നടക്കുന്നുള്ളൂ. വയറിനകത്തെത്തിക്കഴിഞ്ഞാൽ ഒന്നുമില്ല. ദഹനരസങ്ങളുമായിട്ടുള്ള മിക്സിങ് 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 മാത്രം, ഈ കൂട്ടിക്കുഴയ്ക്കൽ മാത്രമാണ് അകത്തെത്തിയാലുള്ളൂ. കടിക്കലും പൊട്ടിക്കലും ഒക്കെ അരക്കലൊക്കെ വായിൽ വെച്ച് മാത്രം. ഗ്രൈൻഡിങ് മെഷീൻ വായിലേ ഉള്ളൂ, അകത്തില്ല. അതുകൊണ്ട് തന്നെ നല്ലവണ്ണം ചവച്ചരച്ച് പേസ്റ്റ് ആക്കിയിട്ടാണ് നമ്മൾ ഒരു ആഹാരം കഴിക്കുന്നതെങ്കിൽ വളരെ രസകരമായിട്ട് ദഹനം നടക്കും. ഈ കഴിച്ച ആഹാരത്തിന്റെ മുഴുവൻ പോഷണവും നമുക്ക് കിട്ടും. കഴിച്ച ആഹാരം ഒരു ആരോഗ്യത്തിലേക്ക് നീങ്ങും. അല്ലെങ്കിൽ അത് രോഗം തരുന്ന ഒന്നായിട്ടാണ് മാറുന്നത്. കാരണം ശരീരത്തിന് ഇതൊക്കെ ഒരു അധിക ബാധ്യതയാണ്, ദഹിക്കാത്ത അല്ലെങ്കിൽ നന്നായി ചവച്ചരയ്ക്കാതെ ഒരു ആഹാരം നമ്മൾ വിഴുങ്ങിയിടുക എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് നന്നായി ചവച്ചരയ്ക്കും എന്നുള്ളത് ഉറപ്പുവരുത്തുക. കൃത്യമായിട്ടുള്ള ദഹനരസത്തെയൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ശരീരത്തിന് പറ്റും. നല്ലവണ്ണം നമ്മൾ ചവച്ചരയ്ക്കുന്നുണ്ട് ഒരു ഭക്ഷണമെങ്കിൽ. അപ്പൊ ഇതൊക്കെ ശ്രദ്ധിക്കണം, നന്നായി ചവച്ചരയ്ക്കുക. പിന്നെ ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയിൽ നമുക്ക് പലപ്പോഴും വെള്ളം കുടിക്കേണ്ടതായിട്ട് വരാറുണ്ട്. അതെപ്പോഴാണ് വരിക? 2-3 കാരണങ്ങൾ കൊണ്ടാണ് അത് വരുന്നത്. ഒന്ന് സ്പീഡ്, നല്ലവണ്ണം സ്പീഡിൽ പെട്ടെന്ന് ഇങ്ങനെ കഴിക്കുമ്പോൾ അവിടെ ഉമിനീര് പ്രൊഡ്യൂസ് ആവണ്ടേ. നമ്മൾ ഓരോ തവണയും പല്ലുകൾ ഇങ്ങനെ മേൽനിരയിലും താഴത്തെ നിരയിലും പല്ലുകൾ ഇങ്ങനെ കൂട്ടി അമരുമ്പോഴാണ് ഉമിനീരിങ്ങനെ ഭക്ഷണത്തിലേക്ക് സ്പ്രേ ആവുന്നത്. അപ്പൊ ഒരുപാട് തവണ ചവയ്ക്കുന്നില്ലെങ്കിലോ ഉമിനീരധികം പ്രൊഡ്യൂസ് ആയിട്ടില്ല, അപ്പൊ നമുക്ക് ഇറക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അപ്പൊ വെള്ളം കുടിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ചവച്ചരയ്ക്കുന്നത് എണ്ണം തവണകൾ വർദ്ധിപ്പിക്കുന്നതിലൂടെ നമുക്ക് അത്യാവശ്യത്തിന് ഭക്ഷണത്തിന്റെ ഇടയിലുള്ള വെള്ളം കൂടി ഒഴിവാക്കാം. പിന്നെ ഒരുപാട് മസാലകളും എണ്ണകളും വറുത്തതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോഴും ശരീരത്തിന് സ്ട്രെയിൻ ആയിരിക്കും. അപ്പോഴും ഇതുപോലെ വെള്ളം കുടിക്കണം എന്നുള്ളൊരു തോന്നൽ വരും. അപ്പൊ അതുപോലെയുള്ള മസാലകളുടെ അളവ് കുറയ്ക്കുക എന്നുള്ളതാണ് നിർദ്ദേശിക്കാനുള്ളത്. വെറുതെ നമ്മളിങ്ങനെ ബ്ലൈൻഡായിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ വെള്ളം കുടിക്കരുത് എന്ന് പറഞ്ഞ് ഒഴിവാക്കലല്ല. അപ്പോൾ ഒരാൾക്ക് കഷ്ടപ്പാടുണ്ടായിരിക്കും. ഇതുപോലെയുള്ള ആഹാരമാണ് ആകെ കരിച്ചതും പൊരിച്ചതും എരിവുള്ളതൊക്കെ കഴിക്കുന്നു, വെള്ളം പാടില്ല എന്ന് പറയുമ്പോൾ ശരീരത്തിന് അത് അധിക സ്ട്രെയിനാണ്. അതൊഴിവാക്കാൻ ഭക്ഷണത്തെ ഒന്ന് സാത്വികമാക്കി മാറ്റുക. എന്നിട്ട് ഭക്ഷണം കഴിക്കുന്നതിന് ഒരു 10 മിനിറ്റ് മുൻപൊക്കെ ആവശ്യത്തിന് നിറച്ച് വെള്ളമൊക്കെ കുടിച്ച് തീർക്കുക. പിന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം വെള്ളം പിന്നീട് കുടിച്ചാൽ മതിയോ. അപ്പോഴേ നമ്മുടെ ശരീരം ആവശ്യപ്പെടുള്ളൂ. നന്നായി ചവച്ചരച്ചാണ് കഴിക്കുന്നതെങ്കിൽ കൃത്യമായിട്ട് ശരീരത്തിന് എത്ര അളവ് ആഹാരമാണോ വേണ്ടത് അത്രയും അളവ് അകത്തെത്തിക്കഴിഞ്ഞാൽ മതി എന്ന് പറയുന്ന ഒരു അറിയിപ്പ് ശരീരം തരും. ഇന്ന് ഇത്രയ്ക്ക് മതി. ഓക്കെ, അങ്ങനെ ഭയങ്കര രസകരമായിട്ട് ശരീരത്തെ അറിഞ്ഞ് ആസ്വദിച്ച് ഈ ഒരു രീതിയിൽ ആഹാരത്തെ ഒന്ന് പിന്തുടർന്ന് നോക്കൂ. ഇതെല്ലാ കാലത്തും ഏത് പ്രായക്കാർക്കും പിന്തുടരാവുന്നതാണ് കേട്ടോ. ഇത്രയാണ് ഇന്ന് പറയാനുള്ള കഥകൾ. ഇന്ന് എന്തൊക്കെയാണ് ഇനി ക്വസ്റ്റ്യൻസ് എന്നൊക്കെ നോക്കട്ടെ. എല്ലാവരും എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ, എഴുതി ചോദിക്കണം. നേന്ത്രപ്പഴം കഴിച്ചാൽ വെയിറ്റ് കൂടുമോ? ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ രീതിയിൽ രാവിലത്തെ ആഹാരം നേന്ത്രപ്പഴം മാത്രം, അല്ലെങ്കിൽ നേന്ത്രപ്പഴം പോലെയുള്ള പഴങ്ങൾ മാത്രം, ഒരു നേരത്ത് നേന്ത്രപ്പഴം അല്ലാതെ വേറെ ഒന്നും കഴിക്കുന്നില്ല എന്നൊരു രീതിയിലാണെങ്കിൽ വെയിറ്റ് കൂടില്ല. പക്ഷെ നമ്മൾ സാധാരണ എപ്പോഴാണ് പഴം കഴിക്കുക? ഒരു ഊണ് കഴിഞ്ഞു ഒരു മധുരം, പഴമായിട്ടോ ഏതെങ്കിലും വിധേന നമ്മൾ മധുരം അകത്താക്കുന്നുണ്ട്, അത് വെയിറ്റ് കൂട്ടും, വയറിന് അസ്വസ്ഥത ഉണ്ടാക്കും. അപ്പൊ നേന്ത്രപ്പഴം കഴിച്ചതുകൊണ്ട് മാത്രം വെയിറ്റ് കൂടില്ല. ഇഷ്ടം പോലെ ഫ്രൂട്ട് രാവിലെ കഴിച്ചാൽ ഉച്ചയ്ക്ക് അരിഭക്ഷണം കഴിക്കുമ്പോൾ ഷുഗർ കൂടുമോ? ഇല്ല, ധൈര്യമായിട്ട് കഴിച്ചോളൂ. രാവിലെ ഫ്രൂട്ട് കഴിച്ചതുകൊണ്ട് ഉച്ചയ്ക്ക് ചോറുണ്ടാൽ ഷുഗർ കൂടില്ല കേട്ടോ. പിന്നെ എന്തൊക്കെയാ ഡൗട്ടുകളുള്ളത്? സിട്രസ് ഫ്രൂട്ട്സ് വെറും വയറ്റിൽ കഴിക്കുന്നത് അസിഡിക് ആവോ? നല്ല പുളിയുള്ള പഴങ്ങളും അതൊരു ചേരുവയാണ്, അത് പറയാൻ വിട്ടുപോയതാണ്. പഴങ്ങൾ കഴിക്കുമ്പോൾ നല്ല പുളിയുള്ളതും നല്ല മധുരമുള്ളതും മിക്സ് ചെയ്ത് കഴിക്കണ്ട. നമുക്കിപ്പോ രാവിലെ തന്നെ സിട്രസ് ഫ്രൂട്ട് കഴിച്ചതുകൊണ്ടോ ഇപ്പൊ നാരങ്ങ വെള്ളം കുടിച്ചതുകൊണ്ടോ പോലും അതുകൊണ്ട് അസിഡിറ്റി ഉണ്ടാവില്ല. ഇനി ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് അവർക്ക് എന്ത് കഴിച്ചാലും പ്രശ്നമായിരിക്കും. പ്രത്യേകിച്ച് രാവിലെ ഫ്രൂട്ടൊക്കെ കഴിക്കുമ്പോഴേക്കും ഒരു സുഖക്കേടൊക്കെ ഉണ്ടാവും. അവർ അസിഡിറ്റിയെ ചികിത്സിച്ച് മാറ്റണം. അത് പ്രകൃതി ചികിത്സയാണെങ്കിൽ പ്രകൃതി ചികിത്സയിലൂടെ തന്നെ കൃത്യമായിട്ട് അത് പരിഹരിക്കണം. അതിനുശേഷമായിരിക്കണം അത് ഓരോരുത്തർക്കും രോഗത്തെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ഒരു നിർദ്ദേശം കൊടുക്കുന്നതും ഒരു ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഒരു നിർദ്ദേശം കൊടുക്കുന്നതും വ്യത്യാസമുണ്ട്. അപ്പോൾ സിട്രസ് ഫ്രൂട്ട്സ് സാധാരണഗതിയിൽ യാതൊരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് കഴിക്കാം. മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ഫ്രൂട്ട് സാലഡൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മധുരവും പഴവും കൂടിയിട്ട് ഒന്നിച്ചിടണ്ട, അത് വേറെ വേറെ സമയങ്ങളിൽ കഴിക്കാം. ഇന്നിപ്പോ നല്ല മധുരമുള്ള പഴങ്ങളാണെങ്കിൽ എല്ലാം മധുരമുള്ളവ, പുളിയുള്ളതാണെങ്കിൽ എല്ലാം പുളിയുള്ളവ. അതുപോലെ ആരോടൊപ്പം ചേരാതെ നിൽക്കുന്ന മറ്റൊന്നുണ്ട്. പഴങ്ങൾ പൊതുവെ മറ്റൊരു ആഹാരത്തോടൊപ്പം ചേരില്ല എന്ന് പറയുന്നത് പോലെ തണ്ണിമത്തൻ പോലെയുള്ള മെലൺസ് വേറൊരു ഫ്രൂട്ടിനോടൊപ്പം ചേരില്ല. അപ്പൊ അവരെ തനിച്ച് മാത്രം കഴിക്കാം കേട്ടോ.
രവീന്ദ്രൻ സാർ എന്താ പറയുന്നത്? അറിവില്ലായ്മയാണെങ്കിൽ ഡോക്ടർ ക്ഷമിക്കുക. ഒരു വീഡിയോയിൽ ഡോക്ടർ പറഞ്ഞു കേട്ടു, രാവിലെ വെറും വയറ്റിൽ പഴം കഴിക്കരുതെന്നും രാത്രിയിൽ മുട്ടയും മീനും ഇറച്ചിയും കഴിക്കരുതെന്നും. ഒരു കൺഫ്യൂഷൻ. രാവിലെ വെറും വയറ്റിൽ പഴം കഴിക്കരുതെന്ന് പൊതുവെ ആളുകൾ പറയുന്നത്, പൊതുവെ ഡോക്ടേഴ്സ് പറയുന്നത് ഭയങ്കര ഷുഗർ സ്പൈക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. പക്ഷേ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ പഠിച്ചതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇവിടെ ഇപ്പൊ ജീവനം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് പക്ഷേ പ്രാക്ടീസ് ചെയ്യുന്ന എല്ലാവരിലും സക്സസ് ആണ് താൻ. നേരത്തെ ഇതിന്റെ രാവിലെ പഴങ്ങൾ കഴിക്കേണ്ടതിന്റെ കാരണം പറഞ്ഞല്ലോ, അതിന്റെ ഒരു സയൻസ് പറഞ്ഞില്ലേ, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. ഇതുപോലെ രാത്രിയിൽ ഇറച്ചിയും മുട്ടയും മീനും കഴിക്കരുത് എന്ന് പറയുന്നതും നമുക്ക് സപ്പോർട്ട് ചെയ്യാവുന്നത് തന്നെയാണ്. പക്ഷെ നമ്മുടെ രാത്രി ഭക്ഷണം നമ്മൾ എപ്പോഴാ മത്സ്യമാംസമൊക്കെ കഴിച്ചോളൂ എന്ന് പറയുന്നത് ഒരു 5:30-ക്കും 6:30-ക്കുള്ളിൽ, അവിടെ ഇരുട്ടുന്നതിന് മുൻപ് എന്നുള്ളത് പറഞ്ഞത് അതിനു വേണ്ടിയിട്ടാണ്. ലേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ മത്സ്യവും മാംസവും മുട്ടയൊക്കെ ഒഴിവാക്കുക കേട്ടോ. പിന്നെ തൈറോയിഡൈറ്റിസ് ഉള്ളവർക്ക് കഴിക്കാമോ? കഴിക്കാം. ഇതേ ഫുഡ് പാറ്റേൺ തന്നെ ഫോളോ ചെയ്യാം. വളരെ സിമ്പിളായി എന്നാൽ എല്ലാറ്റിനും വിശദമായി മനസ്സിലാക്കി തന്ന നന്ദിയും സ്നേഹവും സന്തോഷം Divya, thank you. Herbal tea എങ്ങനെയാ ഉണ്ടാക്കുക? ഹെർബൽ ടീ എങ്ങനെയാ ഉണ്ടാക്കുക എന്ന് നമ്മുടെ ഫാസ്റ്റിംഗ് ഗ്രൂപ്പിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിരുന്നു. അതിൽ 5 ഇൻഗ്രീഡിയൻസ് ഉള്ളത്. മല്ലി, ഉലുവ, ജീരകം, ഇത് മൂന്നും നന്നായി വറക്കുക, വേറെ വേറെയായിട്ട് തന്നെ വറക്കുക. പിന്നെ അതിലേക്ക് ചുക്ക്, ഏലക്കായ ഇതുകൂടി ചേർക്കുക. എന്നിട്ട് പൊടിക്കുക. ഇത് കുറച്ച് പൊടിച്ചു വെക്കുക. ഇതിനൊരു പ്രൊപ്പോർഷൻ ഉണ്ട്. ഇപ്പൊ ഒരു കിലോ മല്ലിക്ക് ജീരകം 1/4 കിലോ, ഉലുവ 1/4 കിലോ, ചുക്ക് 1/4 കിലോ, ഏലക്കായ 100 എണ്ണം. ഇത്രയൊക്കെയാണ് ഇതിന്റെ ഒരു ചേരുവയുടെ കണക്ക് കേട്ടോ. ഇതൊക്കെ കൂടി വറുത്ത് പൊടിക്കും. പിന്നെ അത് ആവശ്യത്തിന് മധുരം വേണമെന്ന് വെച്ചാൽ ശർക്കരയും ചേർത്ത് കുടിക്കാം. ഹണി ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്യാമോ? ഹണി ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്യാൻ പാടില്ല. ഇളം ചൂടുവെള്ളമാണെങ്കിൽ അതിലേക്ക് ഹണി ചേർക്കുന്നത് കൊണ്ട് വിരോധമില്ല. പക്ഷെ ചൂടുവെള്ളത്തിൽ തേൻ ചേർക്കാൻ പാടില്ല. തേൻ ചൂടാവാൻ പാടില്ല. തേനിലെ പോഷണവും നഷ്ടപ്പെടാൻ പാടില്ല. തേൻ ടോക്സിക് ആവാനും പാടില്ല. രാവിലെ നേന്ത്രപ്പഴം വേവിച്ച് കഴിക്കാമോ? വയറിന് വല്ലാത്ത പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ പഴം നന്നായി പഴുപ്പിച്ച് തന്നെ കഴിക്കാം കേട്ടോ. അനു, ചുവന്ന മുളകിന് പകരം കാന്താരി മുളക് ഉപയോഗിക്കാമോ? തീർച്ചയായിട്ടും ഉപയോഗിക്കാം എന്ത് ചേച്ചി. കാന്താരി മുളക് സാധാരണ നല്ലവണ്ണം മൂത്ത നന്നായിട്ട് ചുവന്ന പിന്നെ ഉണങ്ങിയ മുളകുകൾ നമുക്ക് ദഹിപ്പിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ആ മുളക് പൊടി, ചതച്ച മുളക്, വറ്റൽ മുളക് അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പ് ഒഴിവാക്കാനായിട്ട് പറഞ്ഞത്. അതിനു പകരം കാന്താരി മുളകോ പച്ചമുളക് ഏതും ഉപയോഗിക്കാം, കുരുമുളക് ഉപയോഗിക്കാം. രാവിലെ പാളയംകോടൻ പഴം അധികം കഴിച്ചാൽ വെയിറ്റ് കൂടുമോ? സാധ്യതയൊന്നുമില്ല. പാളയംകോടൻ പഴം പലർക്കും വയറിന് പറ്റായികയൊക്കെ ഉണ്ട്. ചിലർക്ക് ഈ കഫത്തിന്റെ ബുദ്ധിമുട്ട് കൂടുക എന്നുള്ള പ്രശ്നങ്ങളൊക്കെ പറയാറുണ്ട്. ഓരോരുത്തർ ഇപ്പോൾ ഒരു ഫ്രൂട്ട് തിരഞ്ഞെടുക്കുമ്പോൾ ഏത് ഫ്രൂട്ട് കഴിക്കണം എന്നുള്ളത് മറ്റൊരാൾക്ക് പറഞ്ഞു തരാനായിട്ട് സാധിക്കില്ല. ഏത് ഫ്രൂട്ട് കഴിക്കണം എന്ന് ചോദിച്ചാൽ നമ്മുടെ വയറിന് സുഖം തോന്നുന്നത്, നമുക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളത്, നമ്മുടെ സീസണിൽ അവൈലബിൾ ആയിട്ടുള്ളത്, നമുക്ക് വായിക്ക് രുചി തോന്നുന്നത്, ഇത് സെലക്ട് ചെയ്യുക എന്നുള്ളത് പറയാനായിട്ട് സാധിക്കുക. അപ്പൊ അങ്ങനെ ഏത് ഫ്രൂട്ടും കഴിക്കാം. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കഥകൾ. അപ്പൊ ഈ ഡയറ്റ് ചാർട്ട് എല്ലാവരും ഫോളോ ചെയ്യാനായിട്ട് തുടങ്ങും. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ചാർട്ടാണ്. നമുക്കൊരു ലൈഫ് മുഴുവൻ ധൈര്യമായിട്ട് ഇത് പിന്തുടരുകയും ചെയ്യാം കേട്ടോ.
കുമാർ സാർ ഇപ്പോഴാണ് എത്തിയിട്ടില്ലെന്ന് തോന്നുന്നു. നമസ്തേ. ഞവര അരി ചോറ് ഷുഗർ ഉള്ളവർക്ക് സ്ഥിരമായി കഴിക്കാമോ? ദൈവദശകം കേട്ടു, നന്നായിരുന്നു, thank you, സന്തോഷം. നവരരി എല്ലാ ദിവസവും കഴിക്കുന്നുണ്ട്, വിരോധമല്ലേ? ഉച്ചഭക്ഷണമായിട്ട് നല്ല തവിടുള്ളതല്ലേ നവരരി എന്ന് പറയുന്നത്, ഡെയിലി കഴിക്കാം കേട്ടോ. കാന്താരി മുളക് പഴുത്തത് കഴിക്കാം. കാന്താരി മുളക് എല്ലാം മൂക്കുന്നതിന് മുൻപ് ഉപയോഗിച്ചാൽ നല്ലതാണ്. അതിലൊരു മിനിമം മൂപ്പ് മതി, അതൊരു പഴുപ്പിന്റെ അവസ്ഥയിലേക്ക് വിടാതിരിക്കുക. ഇനി പഴുത്താലും വേണ്ടില്ല, ഉണക്കാതിരിക്കുക. ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ദഹിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. പഴങ്ങളിൽ ഗ്ലൂക്കോസിനേക്കാൾ കൂടുതൽ ഫ്രക്ടോസ് ആണ് ഉള്ളതെന്ന് പറയുന്നത് കേട്ടു. അതിനാൽ ഡയബറ്റിക് രോഗികൾക്ക് ഷുഗർ ലെവൽ കൂടില്ല എന്ന് പറയുന്നത് ശരിയാണ്, വളരെ ശരിയാണ്. ഫ്രക്ടോസ് തന്നെയാണ് കൂടുതലുള്ളത്. പഴങ്ങളിലെ ഫ്രക്ടോസ് ശരീരത്തിന് ഒട്ടും ദോഷകരമല്ല, ഗുണകരമാണ്. അതുകൊണ്ട് പഴങ്ങൾ ഡയബറ്റീസ് ഉള്ളവർക്കും എല്ലാവർക്കും ധൈര്യമായി കഴിക്കാം. പഴങ്ങൾ മനുഷ്യന്റെ അവകാശമാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഓരോരുത്തരുടെയും നാട്ടിൽ സീസണലായിട്ടുണ്ടാവുന്ന പഴങ്ങൾ, സീസണലായിട്ടുണ്ടാവുന്ന പച്ചക്കറികൾ, ഓരോ സീസണിലുണ്ടാവുന്ന കിഴങ്ങുകൾ, ഇതെല്ലാം മനുഷ്യൻ കഴിക്കണം. ഇപ്പൊ ചേമ്പും ചേനയും കാച്ചിലും കാവത്തും സകലതും നമുക്ക് കഴിക്കാൻ പറ്റണം നമ്മുടെ നാട്ടിലുണ്ടാവുന്നത്. ഫ്രൂട്ട്സ് പ്ലസ് സീഡ്സ് കഴിക്കാമോ? ഫ്രൂട്ട്സ് പ്ലസ് നട്ട്സ് ആണ് കൂടുതൽ നല്ലത്. സീഡ്സ് എപ്പോഴും വെജിറ്റബിൾസിനോടൊപ്പം ചേർത്ത് കഴിക്കുന്നതാണ് കൂടുതൽ നല്ലത് കേട്ടോ. ജയകുമാർ സാർ നമസ്തേ. ശരി, അപ്പൊ അത്യാവശ്യം ഒന്ന് ക്ലിയർ ആയിട്ടുണ്ടോ? പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഫാസ്റ്റിംഗ് ഗ്രൂപ്പിൽ ചോദിച്ചോളൂ കേട്ടോ. ശരി, ദേവി ചോദിക്കുന്നു, അസിഡിറ്റി ഉള്ളവർ എങ്ങനെയാണ് ഈ ഡയറ്റ് ഫോളോ ചെയ്യേണ്ടത്? ഈ ഡയറ്റ് അസിഡിറ്റി ഉള്ളവർക്ക് ഫോളോ ചെയ്യാവുന്നതാണ് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിൽ ഓരോ ഇപ്പൊ ഫ്രൂട്ടൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ ഈ ഫ്രൂട്ട് എനിക്ക് അസിഡിറ്റി ഉണ്ടാക്കാറുണ്ട് എന്നാണ് നമ്മുടെ മനസ്സ് പറയുന്നതെങ്കിൽ അത് ഒഴിവാക്കുക, അങ്ങനെ മതി. ഈ ഒരു ഡയറ്റ് ചാർട്ട് നമുക്ക് അസിഡിറ്റി ഉള്ളവർക്കും ധൈര്യമായിട്ട് ഫോളോ ചെയ്യാം. ഓക്കെ, ശരി. അപ്പൊ ഇനി നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you. സന്തോഷമായിട്ടിരിക്കൂ, ആരോഗ്യമായിട്ടിരിക്കൂ കേട്ടോ.